കാണുന്നത് പോലെ ഒന്നുമല്ല നടന്നിട്ടുള്ളതെന്ന് വ്യക്തമാണ്. സെൽഫി എടുക്കാൻ പോയതുമല്ല, ഫോൺ കോൾ വന്നു ആ സമയത്ത് ഒരു നിവേദനം കൊടുക്കാനായിട്ട് പോയിരുന്നു, തിരക്കായിരുന്നു സി എമ്മിന്. വേറെ ഒരു വിവാദമായിട്ടോ അതിനൊരു മറ്റു രീതിയിൽ വളച്ചൊടിക്കേണ്ട
അതായത് ആതിര സെൽഫി എടുക്കാൻ സെൽഫി എടുത്തോട്ടെ എന്ന് ചോദിക്കുകയൊന്നും അല്ല ചെയ്തത്.
ഇല്ല, ഒന്നും ഞാൻ സെൽഫി എടുക്കട്ടെ എന്നൊന്നും ചോദിച്ചിട്ടില്ല. അതിൽ ഞാൻ എന്റെ കയ്യിൽ ഫോൺ ഇരുന്നത് കൊണ്ട് ഒരു തെറ്റിദ്ധാരണയിലോട്ട് അങ്ങനെ പോയതാണ്.
എന്താ ആതിര എന്താ സംസാരിക്കാൻ പോന്ന?
ഇല്ല, ഞാനൊരു ഒരു നിവേദനം നമ്മുടെ ആ നമ്മുടെ ആ ഒരു വീഡിയോയിൽ കണ്ടിട്ടുണ്ടായിരുന്നു. നമ്മുടെ പ്രസിഡന്റ് മുന്നേ ഒരു നിവേദനം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ജില്ലാ പഞ്ചായത്ത് എന്ന രീതിയിൽ ആ നിവേദനം പറ്റിയിട്ട് ഒരു ഒരു നിവേദനം എന്റെ തന്നെ പറ്റി ഞാൻ സംസാരിക്കാനായിട്ട് പോയതായിരുന്നു.
നിവേദനം കൊടുക്കാനായിരുന്നോ?
കൊടുക്കാനായി കൊടുത്തിട്ടുണ്ടായിരുന്നു നേരത്തെ സംസാരിക്കും.
ഓ, അതിനെക്കുറിച്ചൊന്നും സംസാരിക്കുന്നു.
മോളെ, എനിക്ക് ഈ പാലക്കാടിൻ്റെ ചൂടിലും എൻ്റെ ഈ വാക്കുകൾ കേട്ടിട്ട് ഇങ്ങനെ കുളിര് കയറുകയാണ്. എന്തിനാ മോളെ ഒരു ഞാൻ കാര്യം പറയാം, നമ്മൾ ചത്താലും സത്യം പറഞ്ഞ് ജീവിക്കണം, അങ്ങനെയാണ് വേണ്ടത്. അത് ഏത് പ്രസ്ഥാനത്തിലായാലും. മോളോട് എന്താണ് അയാൾ പറഞ്ഞതെന്നും മോളെന്താണ് പറഞ്ഞതെന്നൊക്കെ ഞങ്ങൾ കേട്ടു, ഞങ്ങൾ കേട്ടതല്ലേ. ഇനി വേണമെങ്കിൽ മോൾക്കൊന്നും കൂടി ഞാൻ കേൾപ്പിച്ചുതരാം, നോക്ക്.
നമ്മുടെ ഈ കുമ്പിച്ചൽ കടവിൽ നിന്ന് നാല്.
വിട്ടോളാൻ പറഞ്ഞില്ലേ? എന്തോ സംഭവമായിട്ട് പോയിട്ട് സെൽഫി എടുക്കാൻ പോയതല്ലേ, മാറിക്ക് പറഞ്ഞു കേട്ടില്ലേ? ഈ മാറിക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഗൺമാനോട് പോയി പറയാമെന്നാണ് പറയുന്നതെന്ന് ഉള്ള ഒരർത്ഥം ഉണ്ടെന്ന് ഞങ്ങൾക്ക് അറിയില്ലായിരുന്നു. അപ്പോൾ മോള് പറഞ്ഞപ്പോഴത് മനസ്സിലായത്. പിന്നെ മോള് സംസാരിച്ചതും ഈ പറഞ്ഞ നിവേദനം കൊടുത്തതിനെ കുറിച്ചാണെന്നുള്ളത്, അതായത് ഒരു സെൽഫി എടുക്കട്ടെ എന്ന് ചോദിക്കണതേ, അതിനിങ്ങനെ ഒരു അർത്ഥം ഉണ്ട് എന്നുള്ളതും ഞങ്ങൾക്ക് മോള് പറഞ്ഞപ്പോഴാണ് അറിയണത്. എന്തായാലും നാണം കെട്ടെന്ന് തോന്നുന്നുണ്ടോ? പക്ഷെ നാണം കെട്ടത് മോളല്ല, ഞാൻ ഉള്ള കാര്യം പറ. അതിനു വേണ്ടി മോള് വെറുതെ നുണകൾ പറഞ്ഞ് കൂട്ടണ്ട. ഒരു നുണ സത്യമാക്കാൻ വേണ്ടി ഒരുപാട് നുണകൾ കൂടുതൽ പറയേണ്ടി വരും. അതിൽ നല്ലത് ഞാൻ സെൽഫി ചോദിച്ചു, മൂപ്പർ എന്നോട് പോകാൻ പറഞ്ഞു, that's all. ഇവിടെ മാനം പോകുന്ന കുട്ടിയുടെ ഒന്നുമല്ല, ആ മുതുക്കളവൻ തന്നെയാണ് മാനം പോവുക. മനസ്സിലായോ? അതായത് ആ മനുഷ്യൻ അങ്ങനെ ഒരു വികാരമൊന്നുമില്ലാത്ത ഒരാളാണ്, നിങ്ങളത് മനസ്സിലാക്കുക. അതിനൊരു എന്താ പറയുക, മനുഷ്യനാണോ എന്ന് പോലും സംശയമാണ്. ഈ പിണറായി വിജയൻ്റെ കാര്യം പറയണത്. അതിനടുത്ത് പോയിട്ട് നിങ്ങൾ കുട്ടികളി കളിക്കാൻ പോയി കഴിഞ്ഞാൽ അയാൾ എടുത്തിട്ട് അലക്കും, നൂറ് ശതമാനം അലക്കും. കാരണം അയാളൊരു അയാളെ പ്രകൃതം എപ്പോഴാണ് മാറുക, ഏത് മൈൻഡിലാണ് ഇരിക്കുക എന്നൊന്നും നിങ്ങൾക്ക് പറയാൻ പറ്റില്ല. ഒന്നാമത് പ്രായം, പ്രായത്തിൻ്റെ ഒരു ചെന്നി എന്ന് പറഞ്ഞൊരവസ്ഥ ഉണ്ട്, ചെന്നി ഇളകാന്നൊക്കെ പറയും. അതൊക്കെ ഉള്ളൊരു മനുഷ്യനാണ്. അയാൾക്ക് ഒരു ഒരാളോടും ചിരിച്ച് സംസാരിക്കാനൊന്നും പറ്റില്ല. പിന്നെ അദ്ദേഹത്തിന് അസുഖത്തിൻ്റേതായിട്ടുള്ള പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ അതിലും ഒരു അസുഖബാധിതനായിട്ടുള്ള ഒരാൾ അല്ലെങ്കിൽ ശരീരം കൊണ്ട് ബുദ്ധിമുട്ടുന്ന ഒരാളടുത്ത് പോയിട്ട് നമ്മൾ സെൽഫിയൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ മൂപ്പര് തരുമെന്ന് വിചാരിക്കുന്നുണ്ടാ? അപ്പം ഞാൻ പുള്ളിക്കാരനാണ് മോശം എന്ന് പറയാൻ കാരണം കുട്ടി ചെറിയ കുട്ടിയാണ്. ഇദ്ദേഹത്തിന് നിങ്ങളൊക്കെ വയസ്സ് വെച്ച് നോക്കുകയാണെങ്കിൽ ഒരുപാട് പ്രായം മൂത്താണ്. പുള്ളിക്കാരന് പക്വത കാണിക്കായിരുന്നു. ഒന്നെങ്കിൽ തോളത്തട്ടിക്കൊണ്ട് പിന്നീട് ആവാൻ മോളെ എന്ന് പറഞ്ഞാലും അത് ഓക്കെയാണ്. പക്ഷേ മാറിക്ക് എന്ന് പറയുന്നത് അത് ഈ മനുഷ്യൻ്റെ ഒരു നാച്ചുറാണ്.
മനസ്സിലായില്ലേ? നേരെ മറിച്ച് ഒരു പണക്കാരനായിട്ടുള്ള ഒരാളൊക്കെയാണ് നിൽക്കണമെന്ന് വെച്ചാൽ ഭവ്യതയോടുകൂടി കൈ കൊടുത്ത് വേണമെങ്കിൽ സെൽഫി എന്ത് വേണമെങ്കിൽ എടുക്കാനൊക്കെ ആൾ സമ്മതിക്കും. നിങ്ങളെന്ന് പറഞ്ഞാൽ വെറും അണികളാണ്. അണികളെ അല്ലെങ്കിൽ ഏത് നേതാക്കന്മാരാണ് തോളത്തേറ്റിട്ടുള്ളത്? ഏത് രാഷ്ട്രീയ പാർട്ടിയുടെ നേതാക്കന്മാരെ തോളത്തേറ്റിട്ടുള്ളത്? അവർക്കൊക്കെ നിൽക്കാനൊരു സ്പേസ് ഉണ്ട്. ആ സ്പേസിൽ നിന്നിട്ട് കണ്ടോളണം, പൊക്കോളണം. ഏതൊരു രാഷ്ട്രീയ പാർട്ടി ആയാലും ഇങ്ങനെ തന്നെയാണ്. ആരും അണികളെ കൊണ്ടുവന്ന് മടിയിലിരുത്തൊന്നുമില്ല. അത് പ്രതീക്ഷിച്ചുകൊണ്ട് നിങ്ങളാരും അവരുടെ അടുത്തേക്ക് പോവും വേണ്ട. എന്തായാലും ഈ നുണ പറയേണ്ട കാര്യമില്ല. ഞാൻ അങ്ങനെ ചോദിച്ചു, മൂപ്പരിനോട് പോകാൻ പറഞ്ഞു. ഇത് മാന്യമായി പറഞ്ഞാൽ പോരെ? എന്തിനാണ് ഈ കമ്മിറ്റി ഓഫീസിലെ ഈ ക്യാപ്സൂളും വിഴുങ്ങിയിട്ട് ഇങ്ങനെ കഥ പറയണത്? എന്തിന്? ഇത് ഞങ്ങൾ പൊട്ടന്മാരാണോ കാണുന്നവർ? നിങ്ങൾക്കൊക്കെ അങ്ങനെ സ്വഭാവം ഉണ്ടെന്ന്. ഈ നിങ്ങൾക്ക് മാത്രമൊന്നുമല്ല, ഇവിടുത്തെ പല സിസ്റ്റത്തിനും ആ സ്വഭാവമുണ്ട്. ഇവിടുത്തെ കോടതിക്ക് വരെ ആ സ്വഭാവമുണ്ട്. കാരണം ഒരു പ്രാവശ്യം നിയമസഭയിലുണ്ടായ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ അറിയാലോ. കസാര വെച്ച് അടിക്കലും പിടിക്കലും എല്ലാം. എന്നിട്ട് കോടതി പോയിട്ട് എന്താ സി പി എം പറഞ്ഞ്? അങ്ങനെ സംഗതിയേ നടന്നിട്ടില്ല. അത് കേട്ട് ചിരിച്ചുകൊണ്ട് ജഡ്ജി അവിടെ എഴുതി വെച്ചു, ഇങ്ങനത്തെ ഒരു കാര്യം നടന്നിട്ടില്ല നുണ പറയാന്നുള്ളത്. ഇതാണ് അവസ്ഥ. ഞങ്ങളെ പൊട്ടന്മാരാക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ നുണ പറയരുത്. അത് കാണുന്ന ഞങ്ങൾക്കറിയാലോ.